നമ്മൾ ഈ ലൈനിങ്ങിന്റെ നമ്മൾ ഈ യോക്ക് മേളിൽ കട്ട് ചെയ്തെടുത്തല്ലോ, അതേ സെയിം അത്രയും പീസ് ഫുള്ള് ഈ റൗണ്ടിൽ ഞാൻ ഇതിപ്പം കട്ട് ചെയ്തെടുക്കുവാണേ. എന്നിട്ട് ഇത് തനിയെ എടുത്ത് വെക്കുക. അപ്പൊ നമുക്ക് മുമ്പ് നമുക്ക് ഈ യോക്ക് പീസ് എടുത്ത് ഇതിൽ വെക്കാം. ഇവിടെ ഇരിക്കട്ടെ. നമ്മുടെ നെക്കിന്റെ വീതി. അപ്പം നെക്ക് കറക്റ്റ് നമ്മൾ നെക്കിന്റെ വീതിക്ക് വെച്ചിട്ട് ആദ്യം ഞാൻ ഇതങ്ങ് അടിച്ചെടുക്കുവാണേ, അല്ലെ മാറിപ്പോവും, കാറ്റടിക്കുമ്പോൾ അത് പോകുന്നു. ഫസ്റ്റ് അത് കാരണം ഇതങ്ങ് അടിച്ചെടുത്തേക്കാം. എന്നിട്ട് നമ്മൾ ഈ കഴുത്ത് മാർക്ക് ചെയ്തെടുത്ത് വെച്ച് ഈ പീസ് ഇപ്പം അങ്ങ് തയ്ക്കാമേ. കഴുത്ത് നമ്മൾ മാർക്ക് ഓൾറെഡി ഇവിടെ ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ കറക്റ്റ് സെൻറ്റർ വെച്ചിട്ട് ഇതിൻ്റെ കറക്റ്റ് സെൻറ്ററിലോട്ട് ഇതങ്ങ് അടിച്ചെടുക്കുക. ഞാൻ ഇങ്ങനെ അഞ്ചാറ് കട്ട് കൊടുത്തു. കട്ട് കൊടുത്തിട്ട് നമുക്കിപ്പം ഇതിനെ അങ്ങ് തിരിച്ചിടാമേ. നമ്മൾ ഈ മൂന്ന് തുണിയും കൊടുത്തില്ലെങ്കിൽ ഈ ലൈനിങ്ങിൻ്റെ പുറത്ത് ക്യാൻവാസ് വരുമ്പോൾ നമുക്ക് വെളിയിൽ അത് ഒത്തിരി വൃത്തികേടായിട്ട് ഇതിൻ്റെ പുറത്തൂടെ വൃത്തികേടായിട്ട് തോന്നും. അതിനാ നമ്മൾ മൂന്ന് പീസും അങ്ങനെ കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ രണ്ട് പീസിൻ്റെ ആവശ്യമുള്ളായിരുന്നു. ഈ മൂന്നാമത്തെ തുണിയും കൂടെ കൊടുത്തത് ക്യാൻവാസ് വൃത്തികേടായിട്ട് കാണും വെളിയിൽ. അതിനാണേ. ഇത് വേണമെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്ന് അയൺ ചെയ്യാം, ഇല്ല തയ്ക്കാൻ പറ്റുന്നവർ അങ്ങ് തയ്ക്കുകയും ചെയ്യാം. ഇത് തയ്ക്കാൻ ഈ കോട്ടൺ തുണിയൊക്കെ ആയതുകൊണ്ട് ഇതങ്ങ് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാം.
ഇത് തയ്ച്ചു കഴിഞ്ഞു. ഇതും അതേപോലെ തിരിച്ചിട്ടിട്ട് ഇപ്പം ഇങ്ങനെ വെച്ച് തയ്ക്കുമ്പോൾ നമുക്ക് മാറിപ്പോകത്തില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ വേറെ എന്തെങ്കിലും ഒരു മൂഡിലാണെങ്കിൽ അങ്ങ് കഴുത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു വെക്കും. എന്നിട്ട് പിന്നെ നമ്മളത് അഴിച്ചും പിരിച്ചും ഒക്കെ തയ്ക്കണം. അതിലും നല്ലത് ഒന്നിച്ച തുണി വെച്ച് അടിക്കുവാണെങ്കിൽ അത്രയും പ്രശ്നം ഉണ്ടാകത്തില്ല. നമ്മൾ കഴുത്തിൻ്റെ പകുതി പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്യണം. ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് നമുക്കൊരു പീസ് കൂടെ വേണം. ഇങ്ങനെ 3 പീസും കൂടെ ഇങ്ങനെ വെച്ചിട്ട് ഇതങ്ങ് അടിച്ച് നമുക്കിപ്പോൾ തിരിക്കാമേ. ഞാനിവിടെ 2 ഇഞ്ച് ഗ്യാപ്പാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളിവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇവിടെ 1 ഇഞ്ച്, ഇവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതിൽ വേണം നമ്മൾ വെക്കാൻ തുണി. ഈ തുണി ഇതിൻ്റെ പുറത്തോട്ട് വെച്ച് ഈ താഴേന്ന് ഇത്ര ഇറക്കം നമുക്കിവിടെ വേണം. കണ്ടോ, ഈ പീസും എടുത്ത് നമ്മൾ അതേപോലെ താഴെ ഇങ്ങോട്ടേക്ക് വെക്കുക. ഇനി നമുക്കിതിലൊരു ഡിസൈൻ ചെയ്യാം. അപ്പം നമുക്ക് ഇതിനെ ഈ ലേസ് ഇങ്ങനെ ഇവിടെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. ഇച്ചിരും കൂടൊരു ഭംഗിയാകും. വലിയ കളർ വ്യത്യാസം ഇല്ല എങ്കിലും ഇങ്ങനെ വരുമ്പോൾ ഈ ഇവിടെ വരുമ്പോൾ ഒരു പ്ലീറ്റ് വെച്ച് ഇവിടെ വരുമ്പോൾ വീണ്ടും ഒരു പ്ലീറ്റ് വെക്കുക. ഈ വളവുള്ളിടത്തൊക്കെ വരുമ്പോൾ ഓരോ പ്ലീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതുപോലെ ഈ സൈഡിലും അടിച്ചു വരിക. ഇത് വെച്ചപ്പം ഇച്ചിരി കൂടെ ഒരു ഭംഗി തോന്നുന്നു. നിങ്ങൾക്ക് ഇപ്പം തോന്നുന്ന പോലല്ല, അയണൊക്കെ ചെയ്ത് കഴിയുമ്പം ഇതിന് ഇച്ചിരി കൂടെ ഒരു ഗെറ്റപ്പൊക്കെ വരും.
നമ്മുടെ ഫ്രണ്ട് നെക്കിന്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിന്റെ താഴോട്ടുള്ള ജോലികൾ തീർക്കാമേ. ഇപ്പൊ നമുക്ക് ഞാൻ ഈ എടുത്ത തുണി ഈ സെന്റർ തികഞ്ഞില്ല, ഞാനപ്പം കുറച്ച് തുണി കൂടെ രണ്ട് സൈഡും ജോയിൻ ചെയ്തേ. എന്നിട്ട് സെന്റർ വരെ നമുക്കിപ്പം ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു 6 ഇഞ്ച്, അവിടുന്ന് ഇങ്ങോട്ട് ഒരു 6 ഇഞ്ച് വേണം. കട്ട് ജോയിൻ ചെയ്യാനുള്ള തുണി ഇട്ടേക്കുക. എന്നിട്ട് കുട്ടി കുട്ടി പ്ലീറ്റ് നമുക്ക് പിടിക്കാമേ. ഇപ്പൊ ഞാൻ ഇതിന്റെ സെന്ററിൽ വെച്ച് ഇതങ്ങ് ജോയിൻ ചെയ്യുവാണേ. ഇതിന്റെ സെന്ററും ഇതിന്റെ സെന്ററും കൂടെ പിടിച്ച് ഇവിടെ വെച്ച് നമ്മൾ ഇതങ്ങ് ജോയിൻ ചെയ്യുക. എനിക്ക് ഈസി ആയതുപോലെ ഞാൻ ചെയ്യുന്നത്. ചില ഓരോരുത്തരും ഇതൊക്കെ ചെയ്യുന്ന വ്യത്യാസം ഉണ്ടാവും. ഇപ്പൊ ഇതിന്റെ ഒരു തയ്യൽ മതി, നമ്മൾ ഇതിന്റെ പുറത്ത് ഇനി വേറെ തയ്യലിടും. സോ അത് കാരണം ഒരു തയ്യൽ മതി. ഇത്രയായി. ഇനി നമുക്ക് ലൈനിങ് പീസ് ജോയിൻ ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ലൈനിങ് പീസ് ജോയിൻ ചെയ്യാമേ. തിരിച്ചിട്ടിട്ട് ലൈനിങ് പീസ് നമുക്ക് ഇവിടെ ഇങ്ങനെ അങ്ങോട്ട് തിരിച്ചിടാം. അതായത് അന്നേരം നമുക്ക് ഈ തയ്യൽ തയ്ച്ചതിന്റെ പിസറൊക്കെ കാണത്തില്ല. അപ്പൊ ഇതിന്റെ സെന്ററിൽ കറക്റ്റ് നമ്മൾ വെട്ടിയേക്കുന്നതിന്റെ സെന്ററിൽ വെച്ചിട്ട് ഇവിടുന്ന് ഇപ്പൊ ഇതിങ്ങോട്ട് ജോയിൻ ചെയ്ത് തുടങ്ങാം. ഇപ്പൊ നമുക്ക് ഈ പീസ് എടുത്ത് ഇവിടെ വരെ അങ്ങ് ജോയിൻ ചെയ്തിട്ട് ഞാൻ താഴോട്ട് തനിയെയാ ജോയിൻ ചെയ്യുന്നത്. ഇത് രണ്ടും തന്നെ തന്നെയാ ജോയിൻ ചെയ്യുന്നത്.
എന്നിട്ട് നമുക്കിപ്പം ഈ ലൈനിങ്ങും ഇതും കൂടെ അങ്ങ് ജോയിൻ ചെയ്യണം. ആം ഹോളും ലൈനിങ്ങും കൂടെ ജോയിൻ ചെയ്യണം. ഇത്ര നമ്മളിപ്പോൾ തയ്ക്കുന്നുള്ളേ.
ഇപ്പൊ നമ്മുടെ പഴയ കേരള സാരി കൊണ്ടുള്ള, ഇപ്പൊ നമ്മുടെ പഴയ കേരള സാരി കൊണ്ട് തയ്ച്ച ചുരിദാർ കണ്ടോ, എങ്ങനെയുണ്ട്? ഇതേപോലെ ഏലൈന് ഞാൻ ലൈനിങ് വെച്ച് ഫുള്ള് തയ്ച്ച് കാണിക്കാം കേട്ടോ. വീഡിയോ ഓഫ് ആയായിരുന്നു, ഞാൻ കുറച്ചും കൂടെ ഉണ്ടാവുമെന്നാ വിചാരിച്ചേ. പക്ഷെങ്കിൽ ഒരു കുറച്ച് ലൈനിങ് ഇത് സൈഡ് ജോയിൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് വീഡിയോ ഓഫായി പോയി. ഓക്കെ, മുന്താണിയോട് അറ്റാച്ച്ഡ് ആയിട്ട് ഇതുപോലെ ഒരു ഡിസൈൻ വരുന്ന പാർട്ട് ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് ഫ്രണ്ടിലും കൊടുത്തു. താഴെയും നമ്മൾ നെക്കിന് യൂസ് ചെയ്ത ആ തുണി വെച്ചു. കയ്യിലും ഒരു പടി കൊടുത്തു. അതേപോലെ കയ്യിൽ ഒരു 2-3 പ്ലീറ്റ്സും ഇട്ട് കൊടുത്തു. എന്നിട്ട് എങ്ങനെയുണ്ട്? നല്ലല്ലേ? അതേപോലെ ഞാൻ ബാക്കിലും കൊടുത്തു. ബാക്കിലും ഈ ഇത് ബാക്കിലും ഇങ്ങനെ ഒരു ഇത് കൊടുത്തു. വേണമെങ്കിൽ അവിടെ ഒരു ഓപ്പണും വെക്കായിരുന്നു. ഓപ്പൺ വെച്ചിരുന്നെങ്കിൽ ഇനിയും കൂടെ കാണാൻ, അതായത് ഒരു ചെറിയ കട്ട് കൊടുത്ത് ഒരു ബട്ടൺ വെക്കായിരുന്നു, കാണാൻ ഇച്ചിരി കൂടെ ഭംഗിയാകുമായിരുന്നു. പക്ഷേ തയ്ച്ചപ്പോ എനിക്ക് എന്താ പറയുന്നേ, പറ്റിയില്ല, ഓർത്തില്ല.
അപ്പം എങ്ങനെയുണ്ട് പഴയ സാരി എന്ന് പറയുമ്പോൾ ഇത് കണ്ട. അപ്പം അൽമാരിക്കകത്തിരിക്കുന്ന പഴയ സാരികളൊക്കെ എടുത്ത് ഇതുപോലൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങുക. ചുമ്മാ അതിരുന്ന് പൊടിഞ്ഞു പോകത്തേ ഉള്ളൂ. ഇതിപ്പോ ഇടയ്ക്കിടയ്ക്ക് പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. പൊടിഞ്ഞ പാർട്ടൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. അല്ലാതുള്ള നല്ല ഏരിയ ഒക്കെ എടുത്ത് തയ്ച്ചതാ. ഇച്ചിരി കൂടെ വേണമെങ്കിൽ ഹൈറ്റ് വെക്കാം. ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഇനിയും കൂടെ കുറച്ചും കൂടെ ഹൈറ്റ് വെച്ച് തയ്ക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പാൻറ് ഇല്ലാതെയും കൂടെ യൂസ് ചെയ്യാം. ഞാൻ ഇത് വേറൊരു ഡ്രസ്സിന്റെ പാൻറ്റാണ് ഇപ്പൊ ഇട്ടേക്കുന്നത്. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye, see you.